നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആലുവ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളന ശതാബ്ദി സ്മാരകം നിർമ്മിക്കാൻ സാംസ്കാരിക വകുപ്പ് ഫണ്ട് അനുവദിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യയിൽ നിന്ന് പദ്ധതിയുടെ മാസ്റ്റർ പ്ലാൻ സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി സർക്കാരിന്റെ പത്താം വാർഷിക പദ്ധതിയിൽപ്പെടുത്തി തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഗുരുസന്ദേശങ്ങളുടെ ലൈബ്രറി, ഹാൾ, അതിഥികൾക്കുള്ള താമസ സൗകര്യം എന്നിവയെല്ലാം മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് സ്വാമി ധർമ്മചൈതന്യ പറഞ്ഞു. പന്ത്രണ്ട് കോടി രൂപയാണ് മന്ദിരത്തിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. News desk, Aluva.
നമുക്ക് എന്തെങ്കിലും തരണം സാറേ.
ഏ, തരാം. ഇവിടെ എന്താ വേണ്ടത് സ്വാമിജിക്ക്?
നമുക്കിവിടെ ഒരു സാംസ്കാരിക നിലയം വേണം.
അതെന്തോ ആവും ചെലവ്? ഒരു പ്രോജക്റ്റ് ഉണ്ട്, അടുത്ത ബഡ്ജറ്റ് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ
പ്രോജക്റ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ഒന്നും കൂടി തരാം.
അതിന്റെ കോപ്പിയുണ്ടോ?
ഒന്നും കൂടി. ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടെ എനിക്ക് താ, ഞാനത് നേരിട്ട് കൊടുക്കാം. അത് നാലാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിക്കും. ഇത് പണിയാൻ വേണ്ടി ഒരു പ്രപ്പോസൽ സി എമ്മിന്റെ ഓഫീസിൽ കൊടുത്ത് നമുക്ക് കിട്ടിയായിരുന്നു,
ഇനി രണ്ട് വർഷം കൊടുക്കും.
വന്നിട്ടില്ല.
രാജീവ് പ്രഖ്യാപിച്ചു.
ആ.
അതെ, ആലുവായിൽ സ്ഥലം വാങ്ങുന്നതിന് ധാരാളം പണം വേണ്ടയോ എന്ന് ചോദിക്കും. അപ്പോൾ ഗുരു പറഞ്ഞ പണമല്ലയോ ലോകം മുഴുവൻ, എഴുതി വാങ്ങ കായംകുളം, ആലപ്പുഴ, മിക്കവാറും പണമല്ലയോ ലോകം മുഴുവൻ എഴുതി എന്ന് പറഞ്ഞാൽ ആളുകളുടെ അടുത്ത് പണമുണ്ട്.
പണമല്ലേ ലോകം മുഴുവൻ. മേടിക്കുന്നതല്ലേ ഉള്ളൂ, എല്ലായിടത്തും ഉണ്ടല്ലോ. ആ
ധാർമ്മികമായ ഒരു കാര്യത്തിന് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം അവർ കൊടുക്കും.
ആ
അക്കാര്യത്തിൽ ഗുരുവിന് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് ആലപ്പുഴയിലും അതുപോലെ ചേർത്തല, അമ്പലപ്പുഴ, ഹരി.
എന്തുണ്ട്? ആ, എന്താ സാറിന്റെ പേര്? ഇതെല്ലാം കൂടെ എത്ര ഏക്കറുണ്ട് സ്ഥലം? അവിടെ എന്ത് ചെയ്യാം? എന്നാ ഞാൻ പോട്ടെ, ഇത് ഞാൻ ഫോളോ അപ്പ് ചെയ്യാം.
അല്ലല്ല, ഇവിടെ ആലുവയുണ്ട്. പിന്നെ.